നല്ല ചൂട് പൊറോട്ടയും ബീഫും കൂട്ടിയിട്ട് ഒരു പിടി പിടിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ബീഫെന്ന് പറയുമ്പോഴത്തേക്കും ഈ പശുവിനെയും കാളേനെയൊക്കെ കൊന്നിട്ടാണല്ലോ അതിൻ്റെ ഇറച്ചി എടുക്കുന്നത് എന്ന് ഓർക്കുമ്പോഴത്തേക്കും സങ്കടമാണ്. എന്നാൽ ഇനി ആ സങ്കടം വേണ്ട. ഒരു ജീവിയെയും കൊല്ലാതെ ത്രീ ഡി പ്രിൻറ്റിങ് ടെക്നോളജി വഴി നമുക്ക് മാംസം പ്രിൻ്റ് ചെയ്തെടുക്കാം. അതും ഒറിജിനൽ മീറ്റിനെ വെല്ലുന്ന രുചിയിൽ. എന്താണ് ത്രീ ഡി മീറ്റ് പ്രിൻറ്റിങ്? നമുക്കിന്ന് അത് വിശദമായിട്ട് തന്നെ ഒന്ന് പരിശോധിച്ച് കളയാം. നമുക്ക് സാധാരണ പ്രിൻറ്റിങ്ങിൽ തുടങ്ങി ത്രീ ഡി മീറ്റ് പ്രിൻറ്റിങ്ങിലോട്ട് നമുക്ക് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കടക്കാം. എന്താണ് സാധാരണ പ്രിൻറ്റിങ്? സാധാരണ പ്രിൻറ്റിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ പേപ്പറെ പ്രിൻറ്റ് ചെയ്തെടുക്കുന്നത്. പേപ്പറെ പ്രിൻറ്റ് ചെയ്തെടുക്കുമ്പോൾ കളർ പ്രിൻ്റർ ആണെങ്കിൽ ഒരു നാല് കളർ കാണും. C M Y K, cyan, magenta, yellow, black. ഈ നാല് കളർ വെച്ചുള്ള പരിപാടിയാണ്. ഞാൻ കോമൺ ആയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. കമ്പ്യൂട്ടറിൽ നമ്മളൊരു പ്രിൻ്റ് കൊടുക്കുന്നു. പ്രിൻ്റ് കൊടുക്കുമ്പോഴത്തേക്കും ഈ പ്രിൻ്ററിലോട്ട് ഇതിൻ്റെ സിഗ്നലുകൾ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ആവശ്യത്തിനനുസരിച്ചുള്ള മഷികൾ ഇറങ്ങി വരും. അപ്പം ഓരോ മിക്സുകളുണ്ടല്ലോ, സിയാനും മജന്തയും കൂടെ കൂടി ചേരുമ്പോൾ ഒരു കളറ്, അല്ലെ മജന്തയും യെല്ലോയും കൂടെ രണ്ടും ഒരേ അളവിൽ ഇറങ്ങി വരുമ്പോഴത്തേക്ക് റെഡാവും. അങ്ങനെ വന്നിട്ടാണ് നമുക്ക് ഈ പ്രിൻറ്റിങ് സാധ്യമാകുന്നത്. നമ്മൾ സാധാരണ പ്രിൻറ്റിങ് മെഷീനിൽ പ്രിൻറ്റ് ചെയ്യാനായിട്ട് പേപ്പറും മഷിയുമാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. പക്ഷേ ഇതുപോലുള്ള രൂപങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അതിനാവശ്യമായിട്ടുള്ള വസ്തുക്കളാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ കൂടുതൽ വിശദാംശത്തിലേക്കൊന്നും പോകുന്നില്ല, നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള മെറ്റീരിയൽ ത്രീ ഡി പ്രിൻറ്റിങ് വഴി പ്രിൻറ്റ് ചെയ്തെടുക്കുന്നു. ചിലപ്പോൾ കളിപ്പാട്ടങ്ങളാകാം, അങ്ങനെ പല വസ്തുക്കളൊക്കെ ആയിരിക്കാം. അപ്പം ത്രീ ഡി പ്രിൻറ്റിങ് എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു രൂപം ഉണ്ടാക്കിയെടുക്കാനാണെന്ന് മനസ്സിലായല്ലോ, അത്ര മനസ്സിൽ വെക്കുക. ഇതുപോലെയുള്ള രൂപങ്ങൾ മാത്രമല്ല, ഇപ്പോൾ വീടുകൾ വരെ ത്രീ ഡി പ്രിൻറ്റിങ് ടെക്നോളജികൾ ഉപയോഗിച്ച് പ്രിൻറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. വീടുകൾ പ്രിൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതിനാവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് ഉപയോഗിക്കുന്നു. ഇനി നമുക്ക് ത്രീ ഡി പ്രിൻറ്റിങ് വഴി എങ്ങനെയാണ് മാംസം പ്രിൻറ്റ് ചെയ്തെടുക്കുന്നത് എന്ന് നോക്കാം. അതായത് നമ്മുടെ ബീഫ് എങ്ങനെ പ്രിൻറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും? ആദ്യം കോശങ്ങൾ ശേഖരിക്കണം. അതിനായിട്ട് പശുവിൻ്റെയോ കാളയുടെയോ പോത്തിൻ്റെയോ അതിൻ്റെ ശരീരത്തിൽ നിന്ന് ഒരു സൂചിയോ മറ്റോ ഉപയോഗിച്ച് കോശങ്ങൾ ശേഖരിക്കുന്നു. ഈ കോശങ്ങൾ എടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നിന്നും ബ്ലഡ് എടുക്കുമല്ലോ എന്ന് പറഞ്ഞ പോലെയുള്ളൊരു ചെറിയൊരു പ്രോസസ്സ്. ഈ പ്രോസസ്സിന് ശേഷം ഈ കോശങ്ങളെ നമ്മൾ മൂന്നായിട്ട് വേർതിരിക്കണം. അതിനായിട്ട് ഇതിനെ സെൻട്രിഫ്യൂജ് എന്നൊരു മെഷീനിലേക്ക് മാറ്റുന്നു. ഇവിടെ വെച്ച് ഇത് muscle cells, fat cells, blood cells ഇങ്ങനെ സെപ്പറേറ്റ് ആക്കുന്നു. ഇങ്ങനെ വേർതിരിച്ച കോശങ്ങളെ ഒരു ബയോ റിയാക്ടറിലേക്ക് മാറ്റുന്നു. ഈ ബയോ റിയാക്ടറിൽ ഈ കോശങ്ങൾക്ക് വളരാൻ ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ, ഓക്സിജൻ, താപനില എന്നിവ കൃത്യമായിട്ട് നൽകുന്നു. ഇത് കിട്ടിക്കഴിയുമ്പോഴത്തേക്കും ഈ കോശങ്ങൾ പെരുകുന്നു. അതായത് ഒന്ന് രണ്ടാകുന്നു, നാലാകുന്നു, പത്താകുന്നു, ആയിരം ആകുന്നു, അങ്ങനെ പെരുകുന്നു. ഈ പ്രോസസ്സ് ഏകദേശം രണ്ട് മുതൽ ആറാഴ്ച വരെ സമയമെടുക്കുന്നതാണ്. ഇതിനി മാംസത്തിൻ്റെ രൂപം കൊടുക്കണം. അതിനായിട്ട് ഇതിനെ ഈ സെല്ലുകളെ ഒരു ബയോ ഇങ്ക് രൂപത്തിലേക്കാക്കുന്നു. ബയോ ഇങ്ക് രൂപം എന്ന് പറയുമ്പോൾ ഫാറ്റ്, ബ്ലഡ്, മസിൽ ഇങ്ങനെയുള്ള മൂന്ന് തരത്തിലുള്ള മഷി എന്ന് വിചാരിക്കുക. അതായത് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ സാധാ പ്രിൻ്ററിലെ നാല് മഷി പോലെ സിയാൻ, മജന്ത, യെല്ലോ, ബ്ലാക്ക് എന്ന് പറഞ്ഞ പോലെ ഈ ത്രീ ഡി മീറ്റ് പ്രിൻറ്റിങ്ങിലേക്ക് വരുന്ന മഷിയാണ് ഫാറ്റ്, ബ്ലഡ്, മസിൽ എന്ന മൂന്ന് മഷികൾ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള രൂപത്തിലേക്ക് നമുക്ക് പ്രിൻ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. അതായത് നമുക്ക് ആവശ്യമുള്ള മീറ്റിനെ കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കും. അതായത് ഫാറ്റ് കൂടുതൽ വേണോ അതോ ഫാറ്റ് കുറവ് മതിയോ, അതിനനുസരിച്ച് സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള മാംസമായിരിക്കും പ്രിൻ്റ് ചെയ്ത് വരിക. ഇങ്ങനെ ത്രീ ഡി പ്രിൻ്റർ ഉപയോഗിച്ച് നാരുകൾ പോലെ മീറ്റ് പ്രിൻ്റ് ചെയ്യുന്നു. Muscle fibre layers, fat layers, blood flow lines എന്നിങ്ങനെ. ഇങ്ങനെ ലെയർ ലെയറായിട്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഒറിജിനൽ ബീഫ് ആകത്തില്ലല്ലോ. അതിനു വേണ്ടിയിട്ടാണ് ഇനി അടുത്ത സ്റ്റെപ്പ്. ഇതിനെ മെച്ചുറേഷൻ എന്ന് പറയും. ഈ മെച്ചുറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രിൻ്റ് ചെയ്ത മാംസക്കഷ്ണങ്ങളെ ഒരു ക്യൂറിംഗ് ചേമ്പറിലേക്ക് മാറ്റുന്നു. ഇവിടെ ഇതിന് കൃത്യമായിട്ട്, അതായത് അതിനാവശ്യമായിട്ടുള്ള താപനിലയും സാഹചര്യങ്ങളും ഒരുക്കുന്നു. ഈ ക്യൂറിംഗ് ചേമ്പറിൽ വെച്ച് ഈ നാരുകൾ പോലുള്ളവയെല്ലാം തമ്മിൽ പരസ്പരം ഒട്ടിപ്പിടിക്കുകയും ഒരൊറ്റ മാംസക്കഷ്ണമായിട്ട് മാറുകയും ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് തോന്നുന്നു. അതായത് ഒരു ജീവിയെ പോലും കൊല്ലാതെ എങ്ങനെയാണ് ഭാവിയിൽ ഇറച്ചി പ്രിൻ്റ് ചെയ്തെടുക്കുന്നത്. ഇനി എന്തെങ്കിലും സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. എന്നെക്കൊണ്ട് പറ്റുന്ന മറുപടിയാണെങ്കിൽ ഞാൻ നൽകാം. ഈ ടെക്നോളജി നമ്മുടെ നാട്ടിലേക്കൊക്കെ വരുമ്പോൾ കുറേ വർഷങ്ങൾ എടുക്കുമായിരിക്കും. എന്നാലും ഒന്ന് ചിന്തിച്ച് നോക്കിയേ, കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ നാട്ടിൽ കവലയിലോട്ടൊക്കെ ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും three D pin printed meat available എന്നൊക്കെ പറഞ്ഞ ബോർഡും കാര്യങ്ങളൊക്കെ, അതും കൂടെ കഴിഞ്ഞ് കുറേ കൂടെ കാലം കഴിയുമ്പോഴത്തേക്കും പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ ഈ പ്രിൻ്റർ മേടിച്ച് വെക്കും, ത്രീ ഡി മീറ്റ് പ്രിൻറ്റിങ് മെഷീനെ. പിന്നെ അതിനാവശ്യമായിട്ടുള്ള മഷിയൊക്കെ നമ്മൾ സെപ്പറേറ്റ് മേടിക്കും. അതായത് ആമസോണിൽ നിന്നും നമ്മുടെ താഴത്തെ ഗോപാലൻ ചേട്ടൻ്റെ കടയിൽ നിന്നുമൊക്കെ നമ്മൾ പോയി ഈ പറഞ്ഞ മഷിയൊക്കെ മേടിക്കും. എന്നിട്ട് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കും. എപ്പോഴാണോ ഇറച്ചിക്ക് ആവശ്യം വരുന്നത് അപ്പം ഈ മഷി പ്രിൻ്ററിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കും. നമുക്കിഷ്ടമുള്ള രൂപത്തിൽ, ആ ഇന്ന് ഇച്ചിരി ഫാറ്റ് കൂടിയ ഇറച്ചി ആയിക്കോട്ടെ, ഒന്ന് ഫാറ്റിൻ്റെ ഓപ്ഷൻ ഇച്ചിരി കൂട്ടി കൊടുക്കും. അപ്പം അതിനനുസരിച്ചുള്ള ഇറച്ചി ഇറങ്ങി വരും. നമ്മൾ പൊരിച്ചടിക്കുന്നു. ഓഹ്, എന്നായിരിക്കില്ലേ ആ കാലം ഒന്ന് ആലോചിച്ച് നോക്കി.
ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നതാണ് സ്വാദിഷ്ടമായ ചിക്കൻ മസാല. ഇന്നത്തെ പാചകലോകം ഇതോടെ അവസാനിക്കുന്നു.